നാല് തരം മനുഷ്യർ ഉണ്ട്. ഈ കൂട്ടത്തിൽ നാം ഓരോരുത്തരും ഏത് തരക്കാരാണ് എന്ന് ചിന്തിക്കുക മാത്രമാണ് ധന്യമീ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ധന്യമീ ജീവിതത്തിൽ ഏതാനും കാര്യങ്ങൾ ചിന്തയ്ക്ക് വിട്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പക്ഷം ചേരുന്നില്ല. ആരെങ്കിലും പക്ഷം ചേർന്ന് സംസാരിക്കുകയോ കമൻ്റ് ഇടുകയോ ചെയ്താൽ ആ പക്ഷം അയാൾ പറഞ്ഞതിനേക്കാൾ നന്നായിട്ട് ചിലപ്പോൾ ഞാൻ പറഞ്ഞു എന്നും വരാം. അനവധി സത്യങ്ങളില്ലേ, അനവധി ആംഗിളുണ്ടല്ലോ, പല ആംഗിളിൽ നിന്നും പല അഭിപ്രായമില്ലേ. ഈ അഭിപ്രായങ്ങളൊക്കെ പറയുകയാണ്. കോളേജിൽ പ്രൊഫസർ ക്ലാസ് എടുക്കുമ്പോൾ ഒരു വശവും പറയും, മറുവശവും പറയും. നാല് തരം വ്യക്തികളുണ്ട്. ഒരു വ്യക്തികൾ, അതിൽ ഏറ്റവും മോശക്കാരെക്കുറിച്ച് ആദ്യം പറയാം. അവർ ഇരുട്ടിൽ നിന്നാണ് പോകുന്നത് കൂരിരുട്ടിലേക്ക്. അവരിപ്പോൾ ഇരുട്ടിലാണ്, ലോക്കപ്പിലാണ്. എങ്ങനെ ലോക്കപ്പിൽ നിന്ന് പുറത്ത് ചാടി ഇപ്പം രണ്ടുപേരെ കൊന്നു, മൂന്നാമനെയും കൊല്ലാൻ പറ്റും. ഇതാണ് ശ്രദ്ധ. വേറൊരു ജയിലിലാണ്. ആ ജയിലിൽ നിന്ന് എത്ര കാലം കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാം? ആ പുറത്തിറങ്ങിയിട്ട് ഒരിക്കലും പോലീസ് പിടിക്കാത്ത രീതിയിൽ അടുത്ത മോഷണം എങ്ങനെ നടത്താം? ഇരുട്ടിൽ നിന്നും കൂരിരുട്ടിലേക്കാണ് പോകുന്നത്. തോന്നൊക്കെ തിന്നിട്ട് ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട്. ഇതൊന്നും നോക്കണ്ടാന്ന്, പാർസൽ വായിക്കൊണ്ടാ, വറുത്തതും പൊരിച്ചതും ഒക്കെ. അത് കഴിഞ്ഞിട്ട് ചില ഗുളികയോ ഇഞ്ചക്ഷനൊക്കെ എടുത്തതിന് ശേഷം 4 ഗ്ലാസ് പായസവും. അബദ്ധമാണ്. ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്കാണ് അവർ പോകുന്നത്. ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് പോകുന്നതിൻ്റെ ധാരാളം വ്യാഖ്യാനങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
കുടുംബജീവിതത്തിൽ, ആരെങ്കിലും ഒരാൾ ഉപദേശിച്ചാൽ അയാളോട് വിരോധം, ഇതൊക്കെ ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്നവരാണ്. ഇപ്പോഴേ കേട് വന്ന് കിടക്കുകയാണ്, കുറച്ചും കൂടി കേട് വരണമെന്നാ, ഇനി ബാക്കിയുള്ളവരെയും കൂടി പൂശിയിട്ടേ ഞാൻ അടങ്ങൂന്നാ അപ്പം ഇവർ പറഞ്ഞു. ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക്. വേറൊരു കൂട്ടർ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കാണ്. It happened, അങ്ങനെ സംഭവിച്ചു, നീ എന്നെ തല്ലിക്കോ, പക്ഷെ ഇനി ഞാൻ ഈ തെറ്റാവർത്തിക്കില്ല. എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം. നമുക്കൊക്കെ ഈ സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്നവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവും. പല സ്റ്റേജല്ലേ ജീവിതത്തിൽ വരുന്നത്. എല്ലാ സ്റ്റേജിലും ഗുരുക്കന്മാർ പറഞ്ഞ് കേൾക്കാൻ ഭാഗ്യമുണ്ടാവുക. അപ്പം അങ്ങനെ പറ്റിയ അതോടുകൂടി കഴിഞ്ഞു. പിന്നൊരു സംഭവം പറയാനുണ്ടോ? ഉണ്ടാവരുത്. ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്കാണ് യാത്ര. ജയിലിൽ ശിക്ഷ ആയിക്കോട്ടെ, ജയിൽ പുള്ളികൾ ജയിൽ ശിക്ഷയാണെങ്കിൽ ശരി, ഇനി യാത്ര പ്രകാശത്തിലേക്ക്, മാറ്റമില്ല. സൽഗ്രന്ഥങ്ങൾ വായിക്കുക, ഉള്ള സജ്ജനങ്ങളുമായിട്ട് സംസാരിക്കുക. ദുർജനങ്ങളാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ വേണ്ടി അവരെ തൽക്കാലം സജ്ജനാക്കി മാറ്റുക. എനിക്ക് ചീട്ട് കളിക്കണം, ഇപ്പൊ ഒരാളെ കിട്ടി, ഔ കളിക്കാലോ, അവനക്ക് ചീട്ട് കളി അറിയില്ല, അയാളെ പഠിപ്പിക്കുക. നിങ്ങൾ കുറച്ചൊക്കെ പഠിപ്പിച്ചാൽ അയാളോട് ഇരിക്കാൻ പറയാം. അതുപോലെ ദുർജനത്തിനെ സജ്ജനമാക്കിയിട്ട് തൽക്കാലത്തേക്കൊന്ന് മാറ്റിയിട്ടൊരു സത്സംഗം നടത്തുക. ഇതാണ് ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് പോകുന്നവർ. മൂന്നാമത്തെ വിഭാഗം പ്രകാശത്തിലാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇരുട്ടിലേക്കാണ്. ഭൂരിപക്ഷവും ഇപ്പം ഇതാണ്. അത് ആരൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ആരെയും വേദനിപ്പിക്കുന്നില്ല. അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യപ്പെട്ട് ജനാധിപത്യ രാജ്യമാണ്, എന്തൊരു സുഖമാണ്, എന്തൊക്കെ നിയമമാണ് നമ്മുടെ സംരക്ഷണയ്ക്കുള്ളത്. നല്ല പശ്ചാത്തലം, ഇരിക്കാൻ വീടുണ്ട്, നല്ല അച്ഛനമ്മമാർ, ഇപ്പോഴത്തെ വിദ്യാഭ്യാസം. പക്ഷെ പോണത് എവിടേക്കാ? ഇരുട്ടിലേക്കാണ് അവരുടെ പോക്ക്. പഠിക്കണ കാലം മുതൽക്കേ എങ്ങനെ നശിക്കാം, എങ്ങനെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കാം, എങ്ങനെ ജയിലിലാവാം. പ്രകാശമാണ്. അവരെ പറ്റി ആളുകൾ പറയും, നല്ല ജന്മം കിട്ടിയല്ലോ, നല്ലൊരാളുടെ മകനാണല്ലോ, എന്തൊക്കെ സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ വന്നിട്ട് അവസാനം ഇപ്പോൾ എവിടേക്കാണ് പോയത്?
ഇരുട്ടിൽ നിന്നും പ്രകാശത്തിൽ നിന്നും ഇരുട്ടിലേക്ക്. നല്ല സാഹചര്യത്തിൽ ഇരുന്നിട്ട് അവിടുന്ന് പോയത് അവിടേക്കാ, ലഹരി വസ്തുക്കൾ വിൽക്കുന്ന കടയിലേക്കല്ലേ പോയത്. പ്രകാശത്തുനിന്ന് ഇരുട്ടിലേക്ക്. അപ്പോൾ മോശക്കാർ ഒക്കെ പറഞ്ഞു ഉത്തമോ അധമം മുതൽക്ക് തുടങ്ങി ഉത്തമം എന്ന് പറയുന്നത് പ്രകാശത്തിൽ നിന്ന് തേജസ്സിലേക്ക് പോകുന്നവരുണ്ട്. നല്ല സാഹചര്യം, നല്ല ഗൃഹം, പശ്ചാത്തലം, അങ്ങനെ നല്ല പ്രകാശത്തിൽ നിന്ന്. ഇനി നമുക്ക് ഈ പ്രകാശം പോരാ, പ്രകാശത്തിനേക്കാൾ വേഗത കൂടിയതിൻ്റെ പേരാണ് തേജസ്. തേജസ് എന്നുള്ളത് മാത്രം നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പം തേജസ് എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് അടുത്ത എപ്പിസോഡിൽ എന്താണ് തേജസ് എന്ന് വേണമെങ്കിൽ പറയാം. തൽക്കാലം ഇപ്പം നല്ല പ്രകാശത്തിലാണ്. കൂടുതൽ പ്രകാശമാനമായ ഒരു ജീവിതത്തിലേക്ക് ഉയരുക. ഈ നാല് വിഭാഗമുണ്ട്. ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക്, ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക്, പ്രകാശത്തിൽ നിന്നും ഇരുട്ടിലേക്ക്, പ്രകാശത്തിൽ നിന്നും തേജസ്സിലേക്ക് നമ്മൾ ഉയരണം. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.